വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള ഉസ്താദുമാരെ, സ്നേഹധന്യരായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒത്തുകൂടിയ നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ നമ്മുടെ വേണ്ടപ്പെട്ടവർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, നാം ദുആ ചെയ്യാമെന്ന് ഏറ്റെടുത്തവരെല്ലാവരെയും അള്ളാഹു അവന്റെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെയും അവരുടെയും ശാരീരിക മാനസിക സാമ്പത്തിക പ്രയാസങ്ങൾക്കെല്ലാം അള്ളാഹു സന്തോഷമുള്ള പരിഹാരം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്ത് വിശുദ്ധ റബീഉൽ അവ്വലിന്റെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലൂടെ വിശ്വാസി സമൂഹം കടന്നു പോകുമ്പോൾ പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളുന്ന ഒട്ടനവധി സദസ്സുകളിലും വേദികളിലും സംബന്ധിച്ച് അനുഗ്രഹീതരാവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിച്ചു എന്നത് വല്ലാത്തൊരു സന്തോഷത്തോടു കൂടെ ഓർക്കേണ്ട വിഷയമാണ്. മുത്തുനബിയുടെ പ്രകാ പ്രശംസയും തങ്ങളെക്കുറിച്ചുള്ള പ്രകീർത്തനങ്ങളും അത് ചരിത്രാതീത കാലം മുതലേ നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രോസസ്സിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രം നടത്തുന്നൊരു പ്രക്രിയയല്ല, അല്ലെങ്കിൽ ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള ചർച്ച ഈ ഒരു മാസത്തിലോ ഏതാനും ദിനങ്ങളിലോ മാത്രം ഒരു ഒതുങ്ങി നിൽക്കുന്നതുമല്ല. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് ഈ ലോകം എന്നുണ്ടോ അന്ന് മുതൽ റസൂലുള്ളാഹിയെ കുറിച്ചുള്ള ചർച്ച, അവിടത്തെ കുറിച്ചുള്ള പ്രകീർത്തനങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട് എന്നതാണ് പരമാർത്ഥം. അതുകൊണ്ട് തന്നെ മുത്തുനബിയുടെ പ്രകീർത്തനം പറ്റുമോ ഇല്ലേ എന്ന ഒരു സന്ദേഹത്തിന് പോലും വസ്തുതാപരമായി നമ്മൾ സംസാരിച്ചാൽ യാതൊരു അർത്ഥവുമില്ല, ഒരു തർക്കത്തിനും പ്രസക്തിയില്ല എന്നതാണ് വസ്തുത. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിന്റെ എൺപത്തൊന്നാമത്തെ സൂക്തത്തിൽ വിശദീകരിക്കുന്നത് കാണാം. വഇദ് അഖദല്ലാഹു മീസാഖൻ നബിയ്യീന ലമാ ആതൈതുകും മിൻ കിതാബിൻ വഹിക്മ ثم جاءكم رسول مصدق لما معكم لتؤمنن به ولتنصرنه قال أقررتم وأخذتم على ذلكم إصري قالوا أقررنا قال فاشهدوا وأنا معكم من الشاهدين.
ആത്മീയ ലോകത്ത് അമ്പിയാക്കളുടെ ആത്മാക്കളെ ഒരുമിച്ച് കൂട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് അവരോട് അള്ളാഹു തആല കരാറ് സ്വീകരിക്കുകയാണ്. എന്താണ് കരാറ്? ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വ ഹിക്മ, നിങ്ങൾക്ക് ഞാൻ ഗ്രന്ഥവും അതേപോലെ മറ്റു ആവശ്യമായ വിജ്ഞാനങ്ങളും നൽകുകയും ആ ഗ്രന്ഥവും വിജ്ഞാനവും ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്ത നിർവഹണം എന്ന നിലക്ക് ദഅവത്തിന്റെ മേഖലയിൽ സജീവമായി മുന്നോട്ട് പോകുമ്പോൾ പ്രവാചകൻ എന്ന ടൈറ്റിലോടുകൂടെ നബി എന്ന സ്ഥാനത്തോടുകൂടെ സമൂഹത്തിലെ ഏറ്റവും ഉന്നതമായ പൊസിഷൻ കൈകാര്യം ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രബോധന രംഗത്ത് വ്യാപൃതരായിരിക്കുന്ന കാലത്തെങ്ങാനും സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖുൽ ലിമാ മഅക്കും, നിങ്ങളുടെ കൂടെയുള്ള ആശയം സത്യമാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ എന്തു ചെയ്യണം? എന്നെയും അതേ ഓഫീസിൽ നിന്ന് നിയമിച്ചതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വേറെ ഏതെങ്കിലും മേഖലയിൽ പ്രവർത്തിച്ചോളൂ എന്ന് പറയാൻ പറ്റുമോ? പാടില്ല. ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന, നിങ്ങൾ ആ നബിയെ കൊണ്ട് വിശ്വസിക്കുകയും ആ നബിയെ സഹായിക്കുകയും ചെയ്ത് ആ നബിയുടെ അച്ചടക്കമുള്ള അനുയായിയായി നിലകൊള്ളണം എന്ന കരാറ് അള്ളാഹു തആല നബിമാരുടെ മുന്നിൽ വെച്ചു. എന്നിട്ട് അള്ളാഹു അവരോട് ചോദിച്ചു, ഖാല അഖറർത്തും വഅഖദ്തും അലാ ദാലിക്കും യസ്രി, നിങ്ങൾക്കിത് സമ്മതമാണോ? എൻ്റെ ഈ ശക്തമായിട്ടുള്ള ഈ കരാറ് നിങ്ങൾ ഏറ്റെടുക്കാൻ റെഡിയാണോ എന്ന് ബഹുമാനപ്പെട്ട നബിമാരുടെ ആത്മാക്കളോട് അള്ളാഹു ചോദിച്ചപ്പോൾ ഖാലു, അവർ പറഞ്ഞു, അഖറർന, ഞങ്ങൾ സമ്മതിച്ചു പടച്ചോനെ. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായിയായി നിലകൊള്ളുന്നത് പോലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത അഭിമാനം നൽകുന്ന സംഗതിയാണ്. എന്തുകൊണ്ടാണ് അവർക്കത് രണ്ടാമതൊന്ന് ആലോചിക്കാതെ സമ്മതിക്കാൻ സാധിക്കുന്നത്? അള്ളാഹു ആകുന്ന യജമാനൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങൾ പറഞ്ഞ് ഈ റസൂല് നിങ്ങൾ പ്രവർത്തിക്കുന്ന കാലത്ത് പ്രവർത്തന രംഗത്തേക്ക് വന്നാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രവാചകർ എന്ന ടൈറ്റിൽ അത് തൽക്കാലം ക്യാൻസൽ ചെയ്ത് ഈ നബിയുടെ ഉമ്മത്തികളിൽപ്പെട്ട ഒരാളെന്ന, ഈ നബിയുടെ അച്ചടക്കമുള്ള അനുയായി എന്ന ആ സ്ഥാനത്തേക്ക് മാറണം എന്ന് അള്ളാഹു തആല നബിമാരോട് നിങ്ങളത് സമ്മതിക്കാൻ റെഡിയാണോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കാതെ നബിമാര് പറയാണ്, അഖറർന, ഞങ്ങൾക്ക് സമ്മതമാണ് പടച്ചവനെ എന്ന്. അപ്പൊ റസൂലുള്ളാഹിയെ കുറിച്ചുള്ള പ്രകീർത്തനം ഈ ലോകം ഉണ്ടായത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരന്തരം അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും അതിനാവശ്യമായ പദ്ധതികളും നടപ്പാക്കിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല ഏഴാം അധ്യായം സൂറത്തുൽ അറാഫിന്റെ നൂറ്റി അമ്പത്തി ഏഴാമത്തെ സൂക്തത്തിൽ വിശദീകരിച്ചത് കാണാം. അല്ലദീന യത്തബിഊന അർ-റസൂല അൻ-നബിയ്യൽ ഉമ്മിയ്യ അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാ അല്ലദീന അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീലി യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും വയൻഹാഹും അനിൽ മുൻകരി വയുഹില്ലു ലഹുമുത് തയ്യിബാത്തി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ് വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത് അലൈഹിം ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النور الذي أنزل معه أولئك هم المفلحون. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫോളോ ചെയ്യുകയും തങ്ങളെ പിന്തുടരുകയും ചെയ്യുന്ന ആളുകളെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫി തൗറാത്തി വൽ ഇൻജീൽ. തൗറാത്തിലും ഇൻജീലിലും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് എത്തിക്കുന്നുണ്ട്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗറാത്തിലും ഇൻജീലിലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹിയുടെ പ്രകീർത്തനം വിശുദ്ധ ഖുർആനിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. പൂർവ്വവേദങ്ങളിലെല്ലാം റസൂലുള്ളാഹി കൃത്യമായി പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറ്റി നാൽപ്പത്തി ആറാമത്തെ സൂക്തത്തിൽ പറഞ്ഞു, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും വഇന്ന ഫരീഖം മിൻഹും ലയക്തുമൂനൽ ഹഖ്ഖ വഹും യഅലമൂൻ. വേദം നൽകിയിട്ടുള്ള നാം വേദം നൽകിയ ആളുകൾക്ക് യഅരിഫൂനഹു റസൂലുള്ളാഹി അവർക്കറിയാം, കമാ യഅരിഫൂന അബ്നാഅഹും അവരുടെ മക്കളെ അറിയുന്നത് പോലെ അറിയാം. പക്ഷെ എന്നിട്ടും വഇന്ന ഫരീഖം മിൻഹും ലയക്തുമൂനൽ ഹഖ്ഖ വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് സത്യം മറച്ചു വെക്കുകയാണ് അവരുടെ കൂട്ടത്തിൽ ഒരു വിഭാഗം എന്ന്. നോക്കൂ, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ വേദക്കാർക്ക് സ്വന്തം മക്കളെ അറിയും പോലെ അറിയാം. ഇത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബിയുടെ തഫ്സീറിൽ നിന്ന് ഇമാം ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. എന്താണത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്. അബ്ദുല്ലാഹി ബിൻ സലാം എന്ന് പറഞ്ഞാൽ ആ ജൂതന്മാരുടെ കൂട്ടത്തിലെ നല്ല പ്രഗത്ഭനായ പണ്ഡിതനായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെത്തിയപ്പോ ആ റസൂലുള്ളാഹിയെ വന്ന് കണ്ട് നബി തങ്ങളെ കൊണ്ട് വിശ്വാസം പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ടു മതത്തിലും ശരിയായ അർത്ഥത്തിൽ നിലകൊണ്ടതിന്റെ പേരിൽ രണ്ടു തരം പ്രതിഫലത്തിന് യോഗ്യനാണ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞ ആ കൂട്ടത്തിൽപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹുവിനോട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഒരു ദിവസം ചോദിച്ചു, അതാരിഫു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കമാ താരിഫു വലദക്, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ അറിയുന്നത് പോലെ റസൂലുള്ളാഹി അറിയാമായിരുന്നോ? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സലാം തങ്ങൾ പറഞ്ഞു, ഖാല നഅം, അതെ അറിയാമായിരുന്നു എന്ന് മാത്രമല്ല, വാക്തർ, മക്കളെ അറിയുന്നതിനേക്കാളും കൂടുതലായിട്ട് റസൂലുള്ളാഹിനെ അറിയാം. എന്താ കാരണം? നസലൽ അമീനു മിനസ്സമായി അലൽ അമീനി ഫിൽ അർളി ബിനഅതിഹി. ആകാശത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് ഭൂമിയിലേക്ക് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഈ റസൂലുള്ളാഹിയുടെ വിശേഷണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു തആലയാണല്ലോ എന്ത് ചെയ്തത്, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് റസൂലുള്ളാഹിയെ കുറിച്ച് ഇവിടെ വിളംബരം ചെയ്താൽ, ഇവിടെ പറഞ്ഞാൽ അതിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഫഅറഫ്തുഹു, അതുകൊണ്ട് നബി തങ്ങളെ ഞാൻ ശരിക്കും മനസ്സിലാക്കി. അതേസമയത്ത് വഇന്നീ ലാ അദ്രി മാ കാന മിൻ അംരിഹി, എന്റെ സന്താനത്തിന്റെ വിഷയത്തിൽ എന്താ നടന്നതെന്ന് എനിക്കറിയില്ല. ഏ എന്റെ ഭാര്യ പറയുന്നത് വിശ്വസിക്കാനല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് അതിന്റെ പിന്നെ ഒറിജിനാലിറ്റി അത് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ എന്റെ മുന്നിൽ വഴികളില്ല. അതേസമയം റസൂലുള്ളാഹിയെ കുറിച്ചുള്ള പ്രഖ്യാപനങ്ങൾ അള്ളാഹു ആകുന്ന യജമാനിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്ന മലക്ക് മുഖേന ഭൂമിയിൽ വിളംബരം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കളെ അറിയുന്നതിനേക്കാൾ കൂടുതൽ അറിയാം. ഞാൻ പറഞ്ഞത് എല്ലാ വേദങ്ങളിലും റസൂലുള്ളാഹിയെ പരിചയപ്പെടുത്തി, എല്ലാ പരിഷ്കർത്താക്കളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അതാതു കാലഘട്ടങ്ങളിൽ വന്ന ജനങ്ങളോട് സംവദിച്ചു. റസൂലുള്ളാഹി വരുന്ന കാലത്ത് ജീവിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ സൗഭാഗ്യമായിരിക്കുമെന്ന് അവരെല്ലാവരും കൃത്യമായി വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്തു. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ നാൽപ്പത്തിനാലാം അധ്യായം മുപ്പത്തിയേഴാം സൂക്തത്തിൽ സൂറത്തു ദുഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സൂക്തം പറയുന്നുണ്ട്. അഹും ഖൈറുൻ അം ഖൗമു തുബ്ബ വല്ലദീന മിൻ ഖബ്ലിഹിം അഹ്ലക്നാഹും ഇന്നഹും കാനൂ മുജ്രിമീൻ. അഹും ഖൈറുൻ അം ഖൗമു തുബ്ബ, അവരാണോ ഉത്തമന്മാർ, അതല്ല തുബ്ബ രാജാവിന്റെ ജനങ്ങളോ? ഇവിടെ ഈ തുബ്ബ എന്ന രാജാവിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ വിശദീകരിക്കുകയാണ്. യമനിലെ സബ പ്രദേശം ഭരിക്കുന്ന ഭരണാധികാരിക്കാണ് തുബ്ബ എന്ന് സാധാരണഗതിയിൽ പേര് പറയുന്നത്. പേർഷ്യ ഭരിക്കുന്ന ആൾക്ക് കിസ്ര എന്നും റോം ഭരിക്കുന്ന ആൾക്ക് കൈസർ എന്നും അതേപോലെ തന്നെ എത്യോപ്യ ഭരിക്കുന്ന ആൾക്ക് നജ്ജാഷി എന്നും ഒക്കെ പൊതുവായി പേര് പറയുന്നത് പോലെ സബ ഭരിക്കുന്ന വിഭാഗത്തിന് രാജാക്കന്മാർക്ക് പറയുന്ന പേരാണ് തുബ്ബ. എന്നാൽ ആ തുബ്ബ എന്ന് പറയുന്ന രാജാവ് സബ ഭരിക്കുന്ന രാജാക്കന്മാരുടെ കൂട്ടത്തിലെ ഒരു ഒരു കാലത്ത്, അഥവാ റസൂലുള്ളാഹി ജനിക്കുന്നതിന്റെ എഴുന്നൂറ് കൊല്ലം മുമ്പ് രാജാവായി നിൽക്കുന്ന അസ്അദ് അബൂ ഖുറൈബ് എന്ന് പേരുള്ള ആ തുബ്ബ രാജാവ്, അദ്ദേഹം പല രാജ്യങ്ങളും വെട്ടിപ്പിടിച്ച് അവിടെയൊക്കെ അധിനിവേശം സ്ഥാപിച്ച് അദ്ദേഹത്തിന്റെ സഞ്ചാരവും പടയോട്ടവും നടക്കുന്നതിനിടക്ക് ഒരിക്കൽ അദ്ദേഹം മദീനയിലെത്തുന്നു. അന്ന് യസ്രിബ് എന്നാണ് മദീനയുടെ പേര്.
ആ യസ്രിബിലെത്തിയപ്പോ ജാഹിലിയ കാലത്താണ്, ഇസ്ലാമിൻ്റെതായിട്ടുള്ള ഒരു സന്ദേശവും നിലവിലില്ലാത്ത കാലത്താണ് അദ്ദേഹം മദീനയിലെത്തിയപ്പോ മദീനക്കാരോട് പോരാടാനും മദീന പിടിച്ചടക്കാനുമുള്ള പദ്ധതികൾ തയ്യാറാക്കി. അങ്ങനെ മദീനക്കാരോട് പോരാടാനും ഈ നാട് പിടിച്ചടക്കാനും വന്നപ്പോൾ അധിനിവേശ ശക്തികൾക്കെതിരെ ചെറുത്ത് നിൽപ്പിന്റെ ശക്തമായിട്ടുള്ള സന്ദേശം അക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന മദീനക്കാർ അവര് അവിടെ എടുക്കുകയും അങ്ങനെ ഇവരെ പ്രതിരോധിക്കുകയും ഇവരോട് വിസമ്മതം പ്രകടിപ്പിക്കുകയും ശക്തമായിട്ടുള്ള പോരാട്ടവും അതേപോലെ തന്നെ ശക്തമായിട്ടുള്ള എതിർപ്പുകളും പ്രകടമാവുകയും ചെയ്തു. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ തുബ്ബ രാജാവിന്റെ നേതൃത്വത്തിലുള്ള സഭയിലെ ആ രാജാവും പരിവാരങ്ങളും മദീനക്കാരോട് യസ്രിബുകാരോട് പോരാടും. പക്ഷെ രാത്രിയായാൽ മദീനക്കാർ യസ്രിബുകാർ അന്നും ഈ പുറംനാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഈ രാജാവിനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള പട്ടാളക്കാർക്കും ആഹാരം നൽകാനും അന്നം കൊടുക്കാനും അവരെ സൽക്കരിക്കാനുമുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള സന്മനസ് കാണിക്കും. അപ്പൊ ഇത് ഇത് മദീന എന്ന് പറഞ്ഞ നാടിന്റെ എക്കാലത്തുമുള്ളൊരു ഗുണമാണ്, ഒരു നന്മയാണ്. കാരണം പിൽക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ വരവേൽക്കാൻ പോകുന്ന ഒരു നാടല്ലേ. അതുകൊണ്ട് തന്നെ ആ നാടിനും ആ നാട്ടുകാർക്കും അതിൻ്റെതായിട്ടുള്ള ചില ക്വാളിറ്റികൾ ഉണ്ടാകും. ആ ക്വാളിറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നേ നിലനിർത്തിയിട്ടുള്ളതാണ്. ഇപ്പോഴും മദീനത്തൊരാൾ പോയാൽ മദീനത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ പെരുമാറ്റവും അവരുടെ സ്വഭാവവും വിദേശികളോട് അവർ പെരുമാറുന്ന ആ ഒരു വല്ലാത്ത ആതിഥ്യ മര്യാദയും ഒക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതേസമയത്ത് വേറെ ചില സ്ഥലങ്ങളിൽ പോയാലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കല്ലെറിഞ്ഞ ചില പ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ ഇപ്പോഴും പലപ്പോഴും ഒരു ഒരു പരിക്കൻ ശൈലിയും കൾച്ചർലെസ് ആയിട്ടുള്ള പെരുമാറ്റവും ഒക്കെ ഇപ്പോഴും നമുക്ക് അനുഭവപ്പെടുമെങ്കിലും അത് ചരിത്രത്തിന്റെ ഒരു വല്ലാത്ത നിയോഗമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ അന്നും യസ്രിബുകാർ അഥവാ ഇന്നത്തെ മദീനക്കാർ, ആ ഇവരുടെ പൂർവികർ, അവര് ഈ സഭയിൽ നിന്ന് വന്ന രാജാവും അദ്ദേഹത്തിന്റെ അധിനിവേശ പട്ടാളക്കാരും, ആ പട്ടാളക്കാര് നാട് പിടിച്ചടക്കാൻ വേണ്ടി വന്നിട്ട് പകല് മുഴുവനും അവരോട് പോരാട്ടം നടത്തിയിട്ടുള്ള ഈ നാട്ടുകാർ പക്ഷേ രാത്രിയായാൽ വിദേശത്തുനിന്ന് ആളും അർത്ഥവുമില്ലാതെ വന്ന വന്നവർക്ക് അന്നം നൽകാനുള്ള സന്മനസ് കാണിക്കുന്ന ഒരവസ്ഥയുണ്ടായപ്പോ രാജാവിന് തന്നെ നാണക്കേട് തോന്നി. കാരണം വൈകുന്നേരമാകുമ്പോൾ ഇത്രയും ശത്രുത നമ്മളോടുണ്ടായിട്ടും നമുക്ക് ആഹാരം തരാനും നമ്മളെ സൽക്കരിക്കാനും ശ്രമിക്കുന്ന ഈ നാട്ടുകാർ അവരൊരു വല്ലാത്ത വിശാല മനസ്സിന്റെ ഉടമകളാണ്, അതുകൊണ്ട് അവരുമായി നമ്മൾ പൊരുതുന്നത് ശരിയല്ല എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന് തന്നെ ഒരു വീണ്ടും വിചാരമുണ്ടായി. എന്നാൽ ആ സമയത്ത് അവരോടൊപ്പം രണ്ട് പുരോഹിതന്മാർ, അക്കാലഘട്ടത്തിൽ ജൂതമതത്തിൽ പരിജ്ഞാനമുണ്ടായിരുന്ന രണ്ട് പുരോഹിതന്മാർ ആ ഈ രാജാവിന്റെ കൂടെയുണ്ട്. അവരദ്ദേഹത്തിന് സതുപദേശങ്ങളൊക്കെ നൽകും, നല്ല ദിശാബോധം കാണിച്ചു പറഞ്ഞു കൊടുക്കും. അങ്ങനെ നിൽക്കുന്ന ആ രണ്ട് പുരോഹിതന്മാർ അവര് രാജാവിനോട് പറഞ്ഞു, എന്താ പറയുന്നത്? അന്നഹു ലാ സബീല ലഹു അലാ ഹാദിഹിൽ ബൽദ, ഈ നാട് പിടിച്ചടക്കാനോ ഇവിടെ അധിനിവേശം നടത്താനോ രാജാവെ നിങ്ങൾക്ക് സാധിക്കില്ല തന്നെ. എന്തുകൊണ്ട്? ഫഇന്നഹാ മുഹാജിറു നബിയ്യിൻ യകൂനു ഫീ ആഖിരിസ് സമാൻ, അവസാന കാലത്ത് വരാനിരിക്കുന്ന ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം നാടും വീടും വിട്ട് പലായനം ചെയ്തു വരുന്ന നാടാണ് ഈ മദീന എന്ന് പറയുന്ന നാട്, ഈ യസ്രിബ് എന്ന് പറയുന്ന നാട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ഒരു അധിനിവേശ ശക്തിക്കും സീറ്റുറപ്പിക്കാനോ കാലുറപ്പിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് ഈ നാട്ടുകാരോട് പൊരുതാൻ നിൽക്കുന്നതിലും നല്ലത് എത്രയും പെട്ടെന്ന് തടിയെടുക്കുന്നതാണെന്ന് ആ രണ്ട് പുരോഹിതന്മാർ അതാ ഈ രാജാവിനോട് പറയുന്നു, തുബ്ബിനോട് പറയുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് മടങ്ങുകയും യമനിന്റെ ഭാഗമായിട്ടുള്ള തന്റെ സഭ പ്രദേശത്തേക്ക് തിരിച്ചു പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ആ യാത്രക്കിടയിൽ അദ്ദേഹം മക്കയുടെ പരിസരത്തുകൂടെ യാത്ര ചെയ്യുമ്പോൾ കഅബ കഅബാലയം എന്ന ആരാധനാലയം പൊളിക്കാനും അതേപോലെ തന്നെ അവിടെയും അധിനിവേശം നടത്താനും ഒരു ശ്രമം നടത്തി. പക്ഷെ ആ ശ്രമം നടത്തിയപ്പോൾ ഈ പുരോഹിതന്മാർ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, എന്താ പറയുന്നത്? വാഖ്ബറഹു ബിഅളമത്തി ഹാദൽ ബൈത്തി, ഈ വീടിന്റെ ബഹുമാനം അഥവാ കഅബാലയത്തിന്റെ ആദരവിനെ സംബന്ധിച്ച് അവർ വിശദീകരിച്ചു. വഅന്നഹു മിൻ ബിനായത്തി ഇബ്രാഹിം അൽ ഖലീൽ, ഇത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്ന് വിശദീകരിച്ചു. വഅന്നഹു സയകൂനു ലഹു ശഅനുൻ അളീം അലാ യദൈ ദാലിക നബിയിൽ മബ്ഊസ് ഫി ആഖിരി സമാൻ. നേരത്തെ മദീനയിലേക്ക് ഹിജ്റ പോകുമെന്ന് പറഞ്ഞ പലായനം ചെയ്യുമെന്ന് പറഞ്ഞ ആ നബി മുഖേന ഈ നാടിനും അതേപോലെ തന്നെ ഈ വീടിനും ചില പ്രത്യേകമായ സംഭവങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. ചരിത്രത്തിലെ ചില പ്രത്യേകമായ ടേണിംഗ് പോയിന്റുകൾ ഈ നാടും അഭിമുഖീകരിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ നാടിനെ ആക്രമിക്കാനോ ഈ ഭവനത്തെ തകർക്കാനോ ശ്രമിക്കുന്നത് ബുദ്ധിയായിരിക്കില്ല എന്ന് രാജാവിനോട് വിശദീകരിച്ചു. അപ്പോൾ കഅബാലയത്തെ ആദരിക്കാനും കഅബാലയത്തിന് പ്രത്യേകം വസ്ത്രങ്ങൾ അണിയിക്കാനുമൊക്കെ അതാ രാജാവ് തയ്യാറാകുന്നു. അങ്ങനെ അവിടുന്ന് അദ്ദേഹം ആ ഈ അസ്അദ് അബൂ ഖുറൈബ് എന്ന് പേരുള്ള അക്കാലഘട്ടത്തിലെ രാജാവ് അതാ അദ്ദേഹം ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ ആ മുന്നൂറ്റി ഇരുപത്തി ആറ് വർഷം അഥവാ ഈ തുബ്ബൈ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭരണം നടത്താൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പേ തങ്ങളെക്കുറിച്ചൊരു വാർത്ത കേട്ടപ്പോൾ ബഹുമാനം കാണിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് അള്ളാഹു തആല അത്രയും ദീർഘകാലം ഭരണം നടത്താനുള്ള മഹാഭാഗ്യം നൽകിയെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട്. അവിടെ നമുക്ക് കാണാം, മദീന എന്ന നാട്ടിലേക്ക് മുത്തുനബി പലായനം ചെയ്തു വരുമെന്ന് രാജാക്കന്മാര് പറഞ്ഞപ്പോൾ ആ പുരോഹിതന്മാര് പറഞ്ഞപ്പോൾ അത് അത് കേട്ട് ആ തുബ്ബ രാജാവ് മദീനത്തൊരു പ്രത്യേക ഭവനം നിർമ്മിക്കുകയും ഒരു വലിയ വീടുണ്ടാക്കുകയും അക്കാലഘട്ടത്തിൽ ഏറ്റവും റിച്ചായ ഒരു വീടുണ്ടാക്കി. ഇത് ആ നബി വരുന്ന കാലത്ത് ജീവിക്കുന്നവർ ആ നബിക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്നും അതുവരെ ഈ ഈ ഈ വീടിനെ പരിപാലിക്കാനും ഇതിനെ സംരക്ഷിച്ചു നിർത്താനുമുള്ള ആളുകൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം പ്രത്യേകം നിർദ്ദേശിച്ചു. അങ്ങനെ ഓരോ തലമുറ അടുത്ത തലമുറയിലേക്ക് ഏകദേശം എഴുന്നൂറ് കൊല്ലം മുമ്പ് റസൂലുള്ള വരുന്നതിന്റെ എഴുന്നൂറ് കൊല്ലം മുമ്പ് നടക്കുന്ന ഒരു സംഭവത്തെ കുറിച്ചാണല്ലോ പറയുന്നത്. അന്ന് മുതൽ ആ ഭവനം പരിപാലിക്കാനും അത് സംരക്ഷിക്കാനും റസൂലുള്ള മദീനത്തേക്ക് പലായനം ചെയ്ത് വരുമ്പോൾ, ഹിജറ നടത്തി വരുമ്പോൾ ആ വീട്ടിൽ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താമസമൊരുക്കുന്നത് വരെയുള്ള പദ്ധതികൾ തയ്യാറാക്കാനും അതാ ആളുകൾ കാലാകാലങ്ങളിൽ പാരമ്പര്യമായി ഓരോരുത്തരിൽ നിന്ന് അടുത്ത തലമുറ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വീടുണ്ടാക്കിയതിനു ശേഷം മദീനക്കാരെ അദ്ദേഹം ആ വീടേൽപ്പിക്കുന്നു. എന്നിട്ട് പാരമ്പര്യമായി വക്കാനു യതവാറസൂനഹു, അവർ പാരമ്പര്യമായി ആ വീട് കൈകാര്യം ചെയ്യുന്നു. തുബ്ബ രാജാവ് അവസാന കാലത്ത് പലായനം ചെയ്തു വരുന്ന നബിക്ക് വേണ്ടി ഒരുക്കി വെച്ച വീടാണ്. ആ വീട് ആ നബി വരുന്ന കാലത്ത് ആ നബിക്ക് കൈമാറാൻ വേണ്ടി പാരമ്പര്യമായി തന്നെ അവരതിനെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്നു. ആ നിലക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് അതവർ ഒരു ഒരു തലമുറ അടുത്ത തലമുറയ്ക്ക് അത് കൈമാറുമ്പോൾ ഈ വിവരം പറഞ്ഞേൽപ്പിക്കുന്നു. അങ്ങനെ ഏൽപ്പിച്ച് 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 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തേക്ക് വരുമ്പോഴേക്ക് ആ ചാർജും ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് അത് ആ വീട് ഭരിക്കുന്ന ആളാണ് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. നമുക്കറിയാമല്ലോ, റസൂലുള്ള മദീനയിൽ വന്നപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എൻ്റെ വീട്ടിൽ താമസിപ്പിക്കണം എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ, കേമന്മാരായിട്ടുള്ള പലരും, മദീനത്തെ ലീഡേഴ്സ് ആയിട്ടുള്ള പലരും എൻ്റെ വീട്ടിലാണ് തങ്ങൾ താമസിക്കേണ്ടത്, തങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഇവിടെയാണുള്ളത് എന്ന് പറഞ്ഞ് പലരും തങ്ങളുടെ ഒട്ടകത്തെ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ദഅൂഹാ, ആ ഒട്ടകത്തെ നിങ്ങൾ വിട്ടേക്കൂ സഹോദരങ്ങളെ, ഫഇന്നാ മഅമൂറ, കാരണം ആ ഒട്ടകം പ്രത്യേകം കൽപ്പനയുള്ള ഒട്ടകമാണ്. അള്ളാഹു ആകുന്ന യജമാനന്റെ നിർദ്ദേശപ്രകാരമാണ് എൻ്റെ ഒട്ടകം പ്രവർത്തിക്കുക. അതുകൊണ്ട് ഞാൻ എവിടെയാണ് സ്റ്റേ ചെയ്യേണ്ടത്, എവിടെയാണ് ഞാൻ താമസിക്കേണ്ടത് എന്ന് ആ ഒട്ടകത്തിന് അള്ളാഹു തആല അറിവ് കൊടുക്കും. ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടകം ഏത് വീട്ടിന്റെ മുറ്റത്താണോ മുട്ടുകുത്തുന്നത് ആ വീട്ടിലായിരിക്കും എന്റെ താമസം. അതുകൊണ്ട് ആരും ഇതിലേ ഇതിലേ എന്ന് പറഞ്ഞ് ഒട്ടകത്തിന് വഴി കാണിക്കേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചു. അങ്ങനെ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമുറ്റത്ത് അതാ ഒട്ടകം അതാ മുട്ടുകുത്തുന്നു, റസൂലുള്ളാഹി ആ വീട്ടിൽ താമസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ, അള്ളാന്റെ റസൂലിന്റെ മഹത്വം നേരത്തെ മനസ്സിലാക്കിയിട്ട് എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ റസൂലുള്ള മദീനത്തേക്ക് ഹിജറ ചെയ്ത് വരുമ്പോൾ താമസിക്കാനുള്ള ഭവനമൊരുക്കാൻ അക്കാലത്ത് ജീവിക്കുന്ന തുബ്ബ രാജാവിന്റെ മനസ്സിൽ അല്ലാഹു തആല തോന്നിപ്പിക്കുന്നുവെങ്കിൽ ആ റസൂലുള്ളാഹി എവിടെ വരുമ്പോഴും ആ നബി തങ്ങൾക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്താൻ, നബി തങ്ങളെ സ്വീകരിക്കാൻ, റസൂലുള്ളാഹിയുടെ അനുയായി വൃന്ദത്തെ വിപുലപ്പെടുത്താൻ, നബി തങ്ങളുടെ പ്രബോധന ദൗത്യത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളവും വളവും നൽകാൻ ആവശ്യമായ എല്ലാ പദ്ധതികളും അല്ലാഹു തആല തയ്യാറാക്കുകയാണ്. ആ രാജാവിന്റെ ഒരു വലിയ പ്രഖ്യാപനം നിങ്ങൾ കേട്ടോളൂ. ഇബ്നു കസീർ ഉദ്ധരിക്കുകയാണ്. അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ ആ രാജാവിൽ നിന്ന് പകർന്നു കിട്ടിയ ആ പദ്യങ്ങൾ അവരിങ്ങനെ ചൊല്ലാറുണ്ട് എന്ന് ഇബ്നു കസീർ ഉദ്ധരിക്കുന്നു. ഷഹിദ്തു അലാ അഹ്മദ അന്നഹു റസൂലും മിനല്ലാഹി ബാരിൻ നസം. രാജാവ് പാടുകയാണ്, ഷഹിദ്തു, ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു ജനങ്ങളെ, അലാ അഹ്മദ, അഹ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഞാൻ സാക്ഷ്യം വഹിക്കുകയാണ്, അന്നഹു റസൂലും മിനല്ലാഹി ബാരിൻ നസം, എല്ലാത്തിനെയും സൃഷ്ടിച്ച യജമാനനായ റബ്ബിന്റെ ദൂതരായി വരുന്നയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ആ എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് തുബ്ബ രാജാവ് പറയുന്നു, ഫലൗ മദ്ദ ഉംരി ഇലാ ഉംരിഹി ഫലൗ മദ്ദ ഉംരി ഇലാ ഉംരിഹി, എന്റെ ആയുസ് അല്ലാഹു തആല എങ്ങാനും ആ പ്രവാചകൻ വരുന്ന കാലം വരെ നീട്ടിത്തന്നാൽ ലകുന്തു വസീറൻ ലഹു വബ്ന അം, ഞാൻ ആ നബിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായി ആ നബിയുടെ ഒരു മന്ത്രിപ്പണി എടുത്തുകൊണ്ട് നബിയുടെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് ഞാൻ കൂടെയുണ്ടാകും. വജാഹത്തു ബിസ്സൈഫി അഅദാഅഹു വഫറജതു അൻ സദ്രിഹി കുല്ലഹം, ഞാൻ വാളെടുത്തുകൊണ്ട് ആ നബിയുടെ ശത്രുക്കളോട് പൊരുതുകയും സമരം നടത്തുകയും ആ നബിയുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന എല്ലാ സംഗതികളിൽ നിന്നും ആ നബിയെ രക്ഷപ്പെടുത്താൻ വേണ്ട പരിപാടികൾ ഞാൻ ആവിഷ്കരിക്കുകയും ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നേരത്തെ പുരോഹിതന്മാരിൽ നിന്ന് കേട്ടു മനസ്സിലാക്കിയിട്ട് റസൂലുള്ള വരുന്നതിന്റെ എഴുന്നൂറ് കൊല്ലം മുമ്പ് തുബ്ബ എന്ന് അക്കാലഘട്ടത്തിൽ പറയുന്ന അസ്അദ അബൂ ഖുറൈബ് എന്ന രാജാവ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നുവെങ്കിൽ, റസൂലുള്ളാഹിക്ക് വീടൊരുക്കി കാത്തിരിക്കുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുത്തനബിയുടെ പ്രകീർത്തനങ്ങൾ അതെല്ലാ കാലത്തും ലോകത്ത് അല്ലാഹു തആല നടത്താൻ വേണ്ട ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ട്. റസൂലുള്ളാഹിയുടെ ഏഴാമത്തെ ഉപ്പാപ്പ കഅബ് ഇബ്നു ലുഅയ്യ എന്നവര്, ആ ഉപ്പാപ്പ വെള്ളിയാഴ്ച ദിവസം യൗമുൽ അറൂബ യൗമുൽ അറൂബ എന്നാണ് അന്നത്തെ ദിവസത്തിന് അവര് പേര് വിളിച്ചിരുന്നത്. യൗമുൽ ജുമുഅ എന്ന് പറയുന്നതിന് പകരം ആ വെള്ളിയാഴ്ച ദിവസം ആളുകളെ മുഴുവനും ഒരുമിച്ച് കൂട്ടും, അവർക്ക് പ്രത്യേകം സദ്യ ഒരുക്കും, അവർക്ക് ഭക്ഷണം കൊടുത്ത് ഈ കഅബ് ഇബ്നു ലുഅയ്യ എന്നവർ ഒരു പ്രത്യേക പ്രഭാഷണം നടത്തും. ആ പ്രഭാഷണത്തിൽ മഹാൻ പറയും, ഇതാ നിങ്ങളുടെ ഹറമിനെ, മക്ക പ്രദേശത്തുള്ള ആ പ്രദേശത്തെ നിങ്ങൾ ഭംഗിയായി സംരക്ഷിക്കണം, ആ നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണം, അരുതായ്മകളോട് നിങ്ങൾ രാജിയാവണം, നന്മകൾ നിങ്ങൾ കൂട്ടിപ്പിടിച്ച് നടക്കാൻ ശ്രമിക്കണം. കാരണം ഈ ലോകത്ത് നിന്ന് മശി മരിച്ചുപോയവരാരും തിരിച്ചു വന്നില്ല, എല്ലാവരും മരണത്തിൻ്റെതായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യപ്പറ്റുള്ള ഗുണകരമായിട്ടുള്ള തീരുമാനങ്ങളും പദ്ധതികളും അത് നിങ്ങൾ ആവിഷ്കരിക്കണമെന്ന് ഈ കഅബ് ഇബ്നു ലുഅയ് എന്നവര് അതാ ജനങ്ങളോട് പറയും. ആ കൂട്ടത്തിൽ മഹാൻ പറഞ്ഞു, അലാ ഗഫ്ലത്തിൻ യഅ്തിൻ നബിയ്യു മുഹമ്മദു ഫയുഖ്ബിറു അഖ്ബാറൻ സദൂഖുൻ ഖബീറുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പറയാണ്, മക്കയെ നിങ്ങൾ ബഹുമാനത്തോടെ നിലനിർത്തണം, കഅബയെ നിങ്ങൾ പരിപാലിക്കണം. കാരണം അവിടെ നിന്നൊരു നബി പ്രത്യക്ഷപ്പെടാനുണ്ട്. ആ നബിയെ സംബന്ധിച്ച് പറയാണ്, അലാ ഗഫ്ലത്തിൻ യഅ്തിൻ നബിയ്യു മുഹമ്മദു. ജനങ്ങളൊക്കെ അശ്രദ്ധയിൽ ആണ്ടുപോകുന്ന സമയത്ത്, ദിശാബോധമില്ലാതെ ജനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരും. ആ നബി തങ്ങൾ വന്നാലോ ഫയുഖ്ബിറു അഖ്ബാറൻ സദൂഖുൻ ഖബീറുഹാ, വളരെ കറക്റ്റായ സത്യസന്ധമായ സംസാരങ്ങൾ, പ്രചരണങ്ങൾ, അതേപോലെ തന്നെ പ്രഖ്യാപനങ്ങളെല്ലാം ആ നബി നടത്തും. അതുകൊണ്ട് ആ നബിയെ കാത്തിരിക്കണമെന്ന്, ആ നബിക്ക് വേണ്ടി പരിസരങ്ങൾ ബഹുമാനത്തോടെ നിലനിർത്തണമെന്ന് അതാ അക്കാലഘട്ടത്തിൽ അഞ്ഞൂറിലധികം കൊല്ലത്തെ ഇടവേളയുണ്ട് ഇവർ തമ്മിലെന്ന് ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നോക്കൂ, ഈ നിലക്ക് റസൂലുള്ള വരുന്നതിന് മുമ്പേ തന്നെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രചരണവും പ്രകീർത്തനങ്ങളും നിരന്തരം ലോകത്ത് നടന്നുവെങ്കിൽ ആ റസൂലുള്ള വന്നതിന് ശേഷവും ആ പ്രഖ്യാപനങ്ങളും പ്രചരണങ്ങളും പ്രകീർത്തനങ്ങളും അവ്വിധത്തിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. അത് ഓരോ ദിവസവും കൂടിക്കൂടി വരാൻ ആവശ്യമായ സംവിധാനം അള്ളാഹു തആല ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വൽ മാത്രമല്ല, എല്ലാ സമയത്തും റസൂലുള്ളാഹിന്റെ പ്രകീർത്തനം നടക്കുന്നു. പക്ഷേ മുത്തുനബിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മാസത്തിന്റെ തനിയാവർത്തനം ഉണ്ടാകുമ്പോൾ സാഹചര്യങ്ങളുടെ കൂടുതൽ സജീവതയും അതേപോലെ തന്നെ അത് അതുമായി ബന്ധപ്പെട്ടൊരു കൂടുതൽ അറ്റാച്ച്മെന്റും ഉണ്ടാവുക എന്നത് റബീഉൽ അവ്വലിന്റെ പ്രത്യേകതയായി കാണേണ്ടതാണ്. അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കെല്ലാവർക്കും വലിയ മതിപ്പും അതേപോലെ റസൂലുള്ളാഹിയെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള വലിയ തൗഫീഖും അള്ളാഹു നമുക്ക് നൽകുകയും ആ ഹബീബിനോടുള്ള മതിപ്പും അവിടുത്തെ മദ്ഹ് പറയാനുള്ള തൗഫീഖും കൊണ്ട് അള്ളാഹു നമ്മുടെ രണ്ട് ലോകവും രക്ഷപ്പെടുത്തി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ദുആ വസിയത്തോടെ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ. ബഹുമാന്യരായ ദാരിമി ഉസ്താദ് ദുആക്ക് നേതൃത്വം നൽകും. ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആഴ്ചത്തെ പോലെ രണ്ട്